കണ്ണൂരിൽ ആർ എസ് എസ് പ്രവർത്തകൻ പടുവിലായി ഷാജിയെ വെട്ടിക്കൊന്ന കേസിലെ പ്രതി കൂത്തുപറമ്പിൽ അശോകനെ സർക്കാർ പുറത്തുവിടാൻ പോവുകയാണ്. എന്താണ് ശ്യാം നിലവിലെ അവസ്ഥ?
അഖില, കൂത്തുപറമ്പിൽ അശോകനെ മാത്രമല്ല, വടവതിൽ അശോകൻ, അതുപോലെ തന്നെ സുരേന്ദ്രൻ, പ്രമോദ്, രജീഷ്, രാജീവൻ, സുരേന്ദ്രൻ എന്നിങ്ങനെ ആറ് പേരെയാണ് ഈ കേസിലെ പ്രതികളെ സർക്കാർ പുറത്തുവിടാൻ പോകുന്നത്. ഇവരെല്ലാവരും തന്നെ കാസർഗോഡ് ചീമേനി ജയിലിലാണ് ഇപ്പോഴുള്ളത്. കൊടും ക്രിമിനലുകളാണ്. പ്രത്യേകിച്ചും ഈ പടുവിലായി ഷാജി ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകനായിരുന്നു. അദ്ദേഹം പിന്നീട് ആർ എസ് എസിലേക്ക് മാറി. ഇതിന്റെ വൈരാഗ്യം മനസ്സിൽ വെച്ച് രണ്ടായിരത്തി രണ്ട് നവംബറിൽ വേങ്ങാട് പഞ്ചായത്തിൽ വെച്ചാണ് ഈ ഷാജിയെ ഇവർ ചേർന്ന് വെട്ടിക്കൊലപ്പെടുത്തുന്നത്. അതിമൃഗീയമായിട്ടുള്ള അതിക്രൂരമായിട്ടുള്ള കൊലപാതകമായിരുന്നു. ഈ ശരീരം തന്നെ ഇവർ പീസ് പീസാക്കി മാറ്റിയതാണ്. ഇപ്പോൾ ഇവരെ ആറ് പേരെയും ചീമേനി ജയിലിൽ നിന്നും പുറത്തുവിടുന്നു. പതിനാല് വർഷം കഴിഞ്ഞു എന്ന പേരിലാണ് സർക്കാർ ഇപ്പോൾ ഇവരെ പുറത്തുവിടാൻ പോകുന്നത്. ഇതിൽ അശോകൻ നേരത്തെ തന്നെ മറ്റൊരു കുറ്റകൃത്യത്തിൽ കൂടി ജയിലിൽ വെച്ച് ഉൾപ്പെട്ടു. അതായത് അശോകൻ, അത് നമ്മൾ മലയാളികൾ ഒട്ടനവധി പേർ കണ്ടതായിരിക്കും, ജയിലിൽ ഒരാൾ ഫോൺ വിളിക്കുന്നത്. അത് അശോകനാണ്. ചീമേനി ജയിലിൽ കിടന്നുകൊണ്ടാണ് അയാൾ ഫോൺ വിളിക്കുന്നത്. ജയിലിൽ വെച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കുറ്റകൃത്യത്തിൽ ഉൾപ്പെടുകയാണെങ്കിൽ അതിൽ നടപടി സ്വീകരിക്കണം എന്നതും പിന്നീട് ശിക്ഷാ ഇളവ് നൽകരുത് എന്നതും ജയിലിലെ ചട്ടമാണ്. ഇതൊക്കെ ലംഘിച്ചുകൊണ്ടാണ് ഇപ്പോൾ അശോകനെ കൂടി പുറത്തുവിടാൻ പോകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവർക്ക് പതിനാല് വർഷമായി എന്ന് പറയുന്നത് ഇപ്പോൾ പതിനാല് വർഷമായിട്ടേ ഉള്ളൂ. രണ്ടായിരത്തി പത്തിലാണ് ഇവർക്ക് ഈ കേസിൽ ശിക്ഷ ലഭിച്ചത്. സുപ്രീം കോടതി വരെ തള്ളിക്കളഞ്ഞതാണ് ഇവരുടെ ഈ വാദങ്ങൾ. അതായത് തങ്ങൾ കൊന്നിട്ടില്ല എന്നുള്ള വാദം സുപ്രീം കോടതി വരെ തള്ളിക്കളഞ്ഞതാണ്. അത്തരത്തിലുള്ള പ്രതികളെയാണ് ഇപ്പോൾ പതിനാല് വർഷം തികഞ്ഞു എന്ന് പറഞ്ഞ് സി പി എം പുറത്തേക്ക് ഇറക്കാൻ പോകുന്നത്. പതിനെട്ട് വർഷത്തിലധികം കാലം ജയിൽ കഴിഞ്ഞ പ്രതികളുണ്ട്. അവരെ പോലും ഇറക്കാതെയാണ് ഇവരുടെ അപേക്ഷ പരിഗണിച്ചിരിക്കുന്നത്. മൊത്തം പതിനെട്ട് അപേക്ഷയാണ് ഇത്തരത്തിൽ ചീമേനി ജയിലിൽ ജയിൽ ഉപദേശക സമിതിക്ക് മുമ്പാകെ വിടുതലിന് വേണ്ടി എത്തിയത്. ഈ പതിനെട്ടെണ്ണത്തിൽ ആറ് പേർ ഇവരായിരുന്നു. പത്തെണ്ണമാണ് അംഗീകരിച്ചത്. അതിൽ ആറും ഇവരാണ്. ഇവരെയാണ് ഇപ്പോൾ പുറത്തുവിടാൻ പോകുന്നത്. അഖില
ഓക്കെ, അപ്പോ ശ്യാം, ഈ നിയമസഭാ ഇലക്ഷൻ അടുക്കാനിരിക്കെയാണോ സർക്കാർ ഈ ഒരു കൊടും ക്രിമിനലുകളെ അഴിച്ചുവിടാൻ ഒരുങ്ങിയിരിക്കുന്നത്?
അഖില അങ്ങനെ വേണം കരുതാൻ. കാരണം പാർട്ടിക്ക് വേണ്ടി എന്നും എന്തും ചെയ്യുന്ന കൂത്തുപറമ്പിലെ ക്രിമിനൽസ് ആണ് ഇവർ. ഒരു ക്രിമിനൽ സംഘമാണ് ഈ ആറ് പേർ. അവരെയാണ് ഇപ്പോൾ പുറത്തിറക്കുന്നത്. പ്രത്യേകിച്ച് ബി ജെ പിയുടെ വളർച്ച, ആ ബി ജെ പിയുടെ വളർച്ച അടിച്ചൊതുക്കിയേ മതിയാകൂ സി പി എമ്മിന്. അതുകൂടി കണ്ടുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ഇപ്പോൾ സി പി എമ്മിന്റെ ഈ ക്രിമിനലുകളെല്ലാം കൂടെ കൂട്ടത്തോടെ പുറത്തേക്ക് ഇറക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം കുറച്ചു നാളായി കണ്ണൂരിൽ സമാധാനം നിലനിൽക്കുകയാണ്. ഈ സമാധാനമായിട്ടാണ് പല രാഷ്ട്രീയ പാർട്ടികളും അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമാധാന അന്തരീക്ഷം നിലനിൽക്കുമ്പോൾ സ്വാഭാവികമായും അതിൽ നേട്ടമുണ്ടാകുന്നത് ബി ജെ പി, കോൺഗ്രസ്, അതുപോലെ തന്നെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കണ്ണൂരിൽ അവർക്ക് അടിച്ചു തിന്നേ മതിയാകൂ. എതിർ പാർട്ടികളെ അടിച്ചമർത്തിയാണ് അവർ മുന്നോട്ട് കണ്ണൂരിൽ പോകാറുള്ളത്. ഇപ്പോൾ നിലവിൽ അവർക്ക് തിരിച്ചടിക്കാനുള്ള ഒരു സന്നാഹം കണ്ണൂരിൽ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കൊടും ക്രിമിനലുകളെ, പല ജയിലിലെയും കൊടും ക്രിമിനലുകൾ, അതായത് സി പി എമ്മിന് വേണ്ടി കൊലപാതകം അടക്കം നടത്തി ജയിലിൽ കിടക്കുന്നവരെ പലരെയും പുറത്തേക്ക് ഇറങ്ങുന്നതിനെ കുറിച്ച് സി പി എം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ അശോകനെയൊക്കെ ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ഇത് ജയിൽ സൂപ്രണ്ട്, അതായത് ജയിൽ സൂപ്രണ്ടിന്റെ ഉത്തരവ് മറികടന്നുകൊണ്ട് അതിനും അപ്പുറം ഉത്തരമേഖല ഡി ഐ ജി ഇയാൾക്കെതിരെ, അശോകനെതിരെ റിപ്പോർട്ട് എഴുതിയാണ് ഇയാളെ ഉടനടി ജയിൽ മാറ്റണം. കാരണം ഇയാൾ ഫോൺ വിളിക്കുന്ന സി സി ടി വി ദൃശ്യം ഉത്തരമേഖല ഡി ഐ ജിയുടെ പക്കലുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ലഭിച്ചു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം റിപ്പോർട്ട് എഴുതി വെച്ചു, അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റണമെന്ന് എഴുതി വെച്ചിട്ട് പോലും അത് മാറ്റാതെയാണ് ഇപ്പോൾ ചീമേനി ജയിലിൽ തുടരുകയും ഇപ്പോൾ അദ്ദേഹത്തെ പുറത്തേക്ക് ഇറക്കാൻ പോവുകയും ചെയ്യുന്നത്.
അതെ,
അഖില,
അത് മാത്രമല്ല ശ്യാം, ഒരു ചോദ്യം കൂടി അവശേഷിക്കുന്നുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ ഈ ഒരു കൂത്തുപറമ്പിൽ അശോകനെ അവിടെ ഒരു പ്രത്യേക പ്രിവിലേജ് തന്നെ ലഭിക്കുന്നു എന്ന് വേണം നമ്മൾ സംശയിക്കാൻ.
തീർച്ചയായും അഖില, പ്രിവിലേജ് ലഭിക്കുന്നുണ്ട്. കൂത്തുപറമ്പിൽ അശോകനൊക്കെ പ്രിവിലേജ് ലഭിക്കാതെ ഒരു കാരണവശാലും ചീമേനി ജയിലിലേക്ക് ഇവരെ കൊണ്ടുവരില്ല. കാരണം ചീമേനി ജയിൽ എന്ന് പറയുന്നത് തുറന്ന ജയിലാണ്.
അതെ
സ്വഭാവ സ്വഭാവ ഗുണമുള്ളവർക്ക് സ്വാതന്ത്ര്യത്തോടെ പെരുമാറാനും ഇടപെടാനും, അതായത് മാനസാന്തരം വന്ന പ്രതികളെയാണ് ഈ ചീമേനിയിലെ തുറന്ന ജയിലിലേക്ക് കൊണ്ടുവന്നത്. അശോകനൊന്നും മാനസാന്തരം വന്നതുകൊണ്ടല്ല ഇത്തരത്തിൽ ചീമേനിയിലെ തുറന്ന ജയിലിലേക്ക് കൊണ്ടുവന്നത്. കാരണം ഇവരൊക്കെ തന്നെ പാർട്ടിയുടെ കൊടി പിടിക്കുന്നു, പാർട്ടിയുടെ ഗുണ്ടകളാണ് ഇവർ. അതുകൊണ്ടാണ് ഇവരെ ചീമേനി ജയിലിൽ കൊണ്ടുവന്ന് തുറന്നു വിട്ടത്. എന്നിട്ട് ഫോൺ വിളിച്ചു, അവിടെ കിടന്ന് ഫോൺ വിളിച്ചിട്ട് പോലും മാറ്റുന്നില്ല. അഖിലെ ഒന്ന് ആലോചിച്ച് നോക്കണം, മാനസാന്തരം വന്നു എന്ന പേരിൽ ചീമേനി ജയിലിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന ആറ് പേര് ഒരേ കേസിലെ പ്രതികളാണ്. ഈ ആറ് പേർക്കും എങ്ങനെയാണ് ഒരേ തരത്തിൽ മാനസാന്തരം വന്നത് എന്ന് വേണം ആദ്യം പരിശോധിക്കാൻ. ഇത് പാർട്ടിയുടെ കൊടി പിടിക്കുന്നു എന്ന ബലത്തിലാണ് ഇവർ ചീമേനി ജയിലിൽ എത്തുകയും ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ വരികയും ചെയ്തത്. ഞാൻ അഖിലയോട് പറയുന്നു, ഇവർ പുറത്തിറങ്ങി കണ്ണൂരിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായി സ്വാഭാവികമായും ഈ കൂത്തുപറമ്പിലെ ഇപ്പോഴത്തെ സമാന സമാധാന അന്തരീക്ഷം തകർ തകർക്കപ്പെടും.
അതെ.
അഖില.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.